ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 2 ദിവസത്തെ വിശേഷങ്ങൾ ഉൾക്കൊള്ളുന്നൊരു വ്ളോഗാട്ടോ ഇത്. അത് സങ്കീർണത നിറഞ്ഞ 2 ദിവസങ്ങൾ. നടക്കപ്പുറത്ത് യുദ്ധം എന്ന് പറഞ്ഞ പോലെ മനുഷ്യനും തുണിയും തമ്മിലുള്ള യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നാൻസിയുടെ ഒരു ഫ്രണ്ടാണ്, UK-യിലാണ് കേട്ടോ. ആളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു ആണ്. ഇപ്പം ലീവിന് ചേട്ടൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ആളുടെ ഡ്രസ്സാണ്, ബ്ലൗസാണ് നാൻസി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു UK-കാരിക്കുള്ളതാണ്. ആളുടെയും ചേട്ടൻ്റെ മനസ്സമ്മതമാണ്. ആൾ ഉടനെ വരും. അതിനുള്ള പരിപാടിയാണ്. ഈ ചേച്ചി അപ്പുറത്തൊരു പാവാട ഉണ്ട് കേട്ടോ. ആ പാവാടയുടെ പരിപാടി അങ്ങ് തുടങ്ങി. ഞാൻ അതിനിടയ്ക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു അമേരിക്കക്കാരുടെ പരിപാടിയുണ്ട്. അവർക്കാണ് അടുത്ത 2 ദിവസം കൊടുത്തേക്കുന്നത്. അതിനുള്ള മെറ്റീരിയലിനെല്ലാത്തിനും മാച്ചുള്ള ലൈനിങ് എല്ലാം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. കാരണം അത് ഉടനെ റെഡിയാക്കി വെക്കണം. ഇത് കഴിഞ്ഞ ഉടനെ അവരെ വേണം ക്യൂവിലോട്ട് കയറ്റാനായിട്ട്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും ചേച്ചി പാവാടയൊക്കെ കൂട്ടി യോജിപ്പിക്കേണ്ടതൊക്കെ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചി ബാൻഡ് പിടിപ്പിക്കണതിന് മുന്നേ എന്നെ ഒന്ന് കാണിക്കണേ ചേച്ചി. അതെല്ലാം കൂടെ മൂന്നും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട്, അതായത് രണ്ട് ലെയറും ലൈനിങ്ങും. അത് ഞാൻ ഒന്ന് റൗണ്ടിൽ ചേച്ചിയുടെ മേത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് സ്റ്റിച്ച്നെസ് വേണോ വേണ്ടയോന്ന് തീരുമാനിക്കാം.
ഈ ബ്ലൗസ് ഞാൻ കുറേ നേരം ആലോചിച്ച് കണ്ടുപിടിച്ച് ഇങ്ങനെ വെട്ടാനായിട്ട് ടെൻഷൻ അടിച്ച് ചെയ്തൊരു ബ്ലൗസാണ്. ഇവളുടെ ഫ്രണ്ടാണ്, ഞാൻ പറഞ്ഞില്ലേ UK-ന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അത് ധൃതിക്ക് വന്ന അളവുകളെല്ലാം തന്ന് കുറച്ച് കണ്ടീഷനൊക്കെ ആക്കുണ്ടായിരുന്നു. ബാക്കിൽ ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ട് ഇത് ഇതിങ്ങനെ വേണമെന്നൊക്കെ ഉണ്ട്. പിന്നെ പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ ആൾ നല്ല ഹൈറ്റ് ഉള്ളതാണ്. ഒരു മോഡലിൻ്റെ ഒരു ലുക്കില്ലേ, അതിനെല്ലാം ഒത്ത ഒരു ബോഡി ടൈപ്പ് ആട്ടോ. നല്ല ഹൈറ്റൊക്കെ വന്നിട്ട്. അപ്പോൾ കപ്പ് എവിടെ വെക്കണമെന്ന് നല്ല സംശയമായിരുന്നു നാൻസിക്ക്. ആൾക്ക് കറക്റ്റ് ആയിരിക്കുന്നേ. നാൻസിക്ക് ടെൻഷനായിട്ട് മേലാട്ടോ. അതുകൊണ്ട് ഇപ്പം തന്നെ ആളെ വിളിച്ചു വരുത്തുവാണ്. മണി 6 മണി കഴിഞ്ഞ്. നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റൂല.
അത് മാത്രമല്ല, നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ ഡ്രസ്സിനൊരു തീർപ്പ് കൽപ്പിക്കണം നാളെ. അപ്പം നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന ബ്ലൗസ് എല്ലാം കൊടുക്കാനുള്ളത് ആളിപ്പം തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം അടുക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം മടക്കിയൊക്കെ വേണ്ടാത്തതൊക്കെ മാറ്റി വെക്കുവാണ്. ഇതെല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ബ്ലൗസ് ഇതാണ്, ഇത് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആളുടെ തന്നെ മമ്മയുടെ 2 ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതൊരു റെഡ് കളറിലെ ഒരു ഓഫ് വൈറ്റ് കളറിലെ ബ്ലൗസാണ്. ഇത് രണ്ടും നമ്മുടെ ധന്യ ചേച്ചിയാണ് ചെയ്തേക്കുന്നത്. കാരണം ഇത് കട്ടിങ് ബ്ലൗസാണ്. നാൻസിക്ക് പ്രിൻസസ് കട്ട് മാത്രമേ അറിയത്തുള്ളൂ, കട്ടിങ് ബ്ലൗസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇത് രണ്ടും നമ്മുടെ ധന്യ ചേച്ചിയുടെ കലാവിരുന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഡെമോ ഒന്ന് ചെയ്യാനായിട്ട് കൊടുത്തേക്കുന്ന ആ റെഡ് ബ്ലൗസ് ആട്ടോ. ചേച്ചി വിചാരിച്ചത് വലിയ കൂടിയ ബ്ലൗസൊന്നും തുണിയൊന്നും അല്ലെന്ന് വിചാരിച്ചാണ് ധൈര്യപൂർവ്വം ചെയ്തത്. പിന്നെ പറഞ്ഞു വന്നപ്പോഴാണത് 10,000 രൂപയുടെ സാരിയായിരുന്നു ആ റെഡ്. അത് കേട്ടപ്പോൾ പുള്ളിക്കാരത്തേക്ക് പേടിയായി. അയ്യോ, ഇത്ര വിലയുള്ളതെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ടെൻഷനായി പോയേനെ കേട്ടോ. അപ്പോൾ ഇതുമൊക്കെ നല്ല വില വരുന്നൊരു സാരിയാണ്. ഇത് കല്യാണത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതും പുള്ളിക്കാരത്തി തന്നെ ആണ് ചെയ്തേക്കുന്നത്. കട്ടിങ് ബ്ലൗസാണ് രണ്ടും വരുന്നത്. അപ്പോൾ സാരി ഇതാട്ടോ, നല്ല സ്റ്റോൺ വർക്കാണ്. അപ്പോൾ ഞാൻ നാൻസിനെ കാണിക്കുമായിരുന്നു, നാൻസി നിൻ്റെ മെയിൻ പരിപാടി ഫുൾ സ്റ്റോൺ ആണെന്ന് കാണിച്ചു കൊടുത്തതാട്ടോ. ഇതാണ് നമ്മുടെ നാൻസിയുടെ ഫ്രണ്ടിൻ്റെ ആഗ്നസിൻ്റെ സാരിയാണത്. അപ്പോൾ അതിനിടയ്ക്ക് പാവാട ഇത് മതിയോ, ഇറക്കം ഇത് മതിയോ, ആകപ്പാടെ സംശയം. ഇത് നമുക്ക് UK എന്ന അളവുകളെടുത്ത് തന്നതാട്ടോ. അവരെടുത്ത് തന്നേക്കുന്ന അളവുകളാണ്. അതുകൊണ്ട് നമുക്കൊരു തൃപ്തിയില്ലായ്മ, ഇത് തന്നെയാണോ ശരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഒപ്പം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വർക്കല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയല്ലേ, നല്ല ഇച്ചിരി നല്ല വില വരുന്നൊരു സാരി തന്നെയാണ് കേട്ടോ. അതിനകത്ത് റിബണിൻ്റെ വർക്കാട്ടോ ചെയ്തേക്കുന്നത്. റിബൺ കൊണ്ട് സാറ്റിൻ റിബൺ അങ്ങനെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നതുണ്ടല്ലോ, അതിൻ്റെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് സെൻറ്ററിലായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ സീക്വൻസിൻ്റെ ഒക്കെ വർക്ക്. അപ്പോൾ ആൾ വന്നിട്ട് നോക്കി കേട്ടോ, ബ്ലൗസ് നാൻസ് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. പക്ഷേ പക്ക ഫിറ്റായിരുന്നു, ഒന്നും ചെയ്യേണ്ടി വന്നില്ല, കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു ബ്ലൗസ് ഉണ്ടായിരുന്നു, അതിന് സ്വല്പം ഒന്ന് ടൈറ്റ് ആക്കിയാൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ താഴത്തോട്ട് വന്നിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വിശന്നിട്ട് കുടൽ കരിയുന്ന മണമായിരുന്നു. പിന്നെ അമ്മ മീനുണ്ടായിരുന്നത് വറുത്ത്, അപ്പം ഞാൻ വേഗം വന്ന് തക്കാളി വാട്ടി കേട്ടോ. ഈ കുക്കർ അമ്മ ഉരച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് ദേഷ്യപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. കാരണം ഞാൻ മുട്ട പുഴുങ്ങിയപ്പോഴത്തേക്ക് ഉപ്പിടാണ്ട് പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ കുക്കറിലൊരു കറ പിടിക്കുന്ന പോലത്തെ ഒരു ഇത് വരില്ലേ, അത് കാണുമ്പോഴേ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഈ കറി വെക്കാനായിട്ട് കുക്കർ നോക്കിയപ്പോഴാണ് ആ പരുവത്തിരിക്കുന്നത്. അപ്പം ഞാനുള്ള കറിയൊക്കെ കൂട്ടി ചോറ് വെച്ചോട്ടോ. നാൻസി മഞ്ഞച്ചാറ് അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക, വേഗം താന്നും പറഞ്ഞ്.
സ്വന്തം ഹെൽത്തിനെ കുറിച്ച് ഒരു വിചാരമില്ലല്ലോ. ഡോക്ടർ ആയാലും കളക്ടർ ആയാലും കല്യാണം കഴിഞ്ഞ ഗതി ഇത് തന്നെയാ മോളെ. നമുക്ക് നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ സമയം കാണില്ല. പ്രത്യേകിച്ചും ഒരു പ്രസവം കൂടി കഴിഞ്ഞാ തലയിലെഴുത്ത് തന്നെ മാറിപ്പോവും. നോക്കിക്കോ. ഏയ്, ഇതൊന്നുമല്ല.
എത്ര സത്യമായ കാര്യം.
പണ്ട് കോളേജില് സീനിയർ ആയിരുന്നപ്പോ ഞങ്ങൾ റാഗ് ചെയ്ത് കഷ്ടപ്പെടുത്തിയില്ലേ, അതിന്റെ ശിക്ഷ.
അങ്ങനെ ഒരു ദിവസത്തെ പരിപാടി നമ്മുടെ കഴിഞ്ഞു കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. ഞാൻ കയറി വന്നപ്പോൾ തന്നെ നാൻസി ബ്ലൗസിൻ്റെ ഫ്രണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത UK കാരിയുടെ കേട്ടോ. ബാക്ക് റെഡിയാക്കാനായിട്ട് ഇങ്ങനെ വെട്ടി വെച്ചേക്കാണ്. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഒരു പിടുത്തമില്ലാണ്ട് നിൽക്കുവാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നാൻസി ഒരുപാട് മുടിയുള്ള കുട്ടിയല്ലേ, അവൾ എന്താണെങ്കിലും മുടി അഴിച്ചേ ഇടത്തുള്ളൂ, നീ എന്തിനാണ് ഈ ബാക്കിൽ പാടുപെട്ട് ഇത് ബുദ്ധിമുട്ടുന്നത്? കാരണം ഭയങ്കര പാടായിട്ട് ഇത് ചെയ്യാനായിട്ട്. ഈ മുത്തൊക്കെ കണ്ടില്ലേ, ഈ കട്ട്ബീഡിൻ്റെ വർക്കാണ്. ഇതിലെങ്ങനെയാണോ നാൻസി ഈ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തതെന്ന് എനിക്കറിയില്ല. ഇത് രാത്രിയിലത്തെ പരിപാടിയാട്ടോ. വെളുപ്പിനെ 1 മണി 2 മണിക്കൊക്കെ നാൻസി ചെയ്ത് വെച്ചതാണിത് തലേ ദിവസം. അന്നത് ചെയ്തില്ലായിരുന്നെങ്കിൽ തീരത്തില്ലായിരുന്നു കേട്ടോ. ഭയങ്കര പാടായി പോയേനെ. ഭയങ്കര പാടാണിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ബാക്കിൽ അവസാനം വർക്ക് വേണ്ടാന്ന് തീരുമാനിച്ചു കേട്ടോ. ബാക്കിലും കൂടി നിൽക്കാന്നുണ്ടെങ്കിൽ നടക്കത്തില്ലേ, തീരത്തില്ല. ഇന്ന് വൈകുന്നേരം ആക്ക് കൊടുക്കേണ്ടതാണ്, നാളെ മനസ്സമ്മതാണ്. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാവാടയുടെ അവിടെ ആ ബാൻഡിൻ്റെ അവിടെ ചെറുതായിട്ട് വർക്ക് കൊടുക്കണമെന്നാണ് എന്നെ കാണിച്ചു തന്നത്. ഇതേപോലെ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ട് തുന്നി അങ്ങ് പിടിപ്പിക്കാമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബാക്കിൽ ഭയങ്കര കിയ, ഭയങ്കര അലമ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒച്ച ബഹളമൊക്കെയാണ്. ജേസൺ സ്ഥലത്തില്ല. എത്ര എമർജൻസി വരുന്ന സിറ്റുവേഷനിലൊന്നും ജേസൺ സ്ഥലം കാണുന്നില്ല. ജേസൺ അടൂര് പോയേക്കുമായിരുന്നു കേട്ടോ. അത് മിക്കപ്പോഴും ഭയങ്കര പാടായിരിക്കും. പിന്നെ അന്ന് വലിയ കുഴപ്പമില്ലാണ്ട് സഹകരിച്ചു കേട്ടോ അവൾ. അതുകൊണ്ട് തന്നെ സമാധാനത്തിൽ ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റി.
അങ്ങനെ പാച്ച് വർക്ക് ചെയ്യേണ്ട പീസൊക്കെ എനിക്ക് എടുത്ത് തന്നിട്ട് ബാക്കി നാൻസി ബാക്കിൻ്റെ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഒരു നെറ്റും കൂടി വെച്ച് കൊടുത്തു കേട്ടോ, ഇച്ചിരിയും കൂടി കട്ടിയിരിക്കുന്നോട്ടെ എന്ന് ഓർത്തിട്ട്. മെയിൻ ക്ലോത്ത് നമ്മൾ വെക്കുമെന്ന് ഓർത്തിട്ടാണ് അത്ര ട്രാൻസ്പെറൻ്റ് ആക്കിയത്. അപ്പോൾ ഒരു പീസ് നെറ്റും കൂടി നാൻസി വെച്ച് കൊടുത്ത് അടിച്ച് സെറ്റാക്കി എടുക്കുവാണ്.
ഇപ്പൊ അവിടെ എയർപോർട്ടിൽ എത്തി കാണും. വിളിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ പോയി കാണും അവളെ.
ഫുള്ളും ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇന്ന് UK നിന്ന് രാവിലെ ലാൻഡ് ചെയ്തിട്ടേ ഉള്ളു നമ്മുടെ ഫ്രണ്ട്. ആളുടെ ഡ്രസ്സാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെയാണ് ചേട്ടൻ്റെ മനസ്സമ്മതം. അതിനിടാനുള്ളത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അന്ന് നമ്മൾ തുണി മേടിച്ചുകൊണ്ട് വന്നെങ്കിലും ആൾക്ക് അവിടുന്ന് അളവെടുത്ത് തരാനായിട്ട് കുറച്ച് സമയമെടുത്ത്. കാരണം ടേപ്പ് അവൈലബിൾ ആയിരുന്നില്ല. അളവൊക്കെ കിട്ടി പണി തുടങ്ങിയപ്പോൾ നല്ല ലേറ്റായി. അതിനിടെ കൊടുക്കാത്ത തിരക്ക്, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വിളിയോട് വിളി. ആരോ വന്നല്ലോ. ആ പീസ് മുറിച്ച് എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് വേഗം പോയി പാച്ച് വർക്ക് ചെയ്ത് പിടിപ്പിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനത് പയ്യനെ ഒരു സൈഡിൽ നിന്ന് പിടിപ്പീര് തുടങ്ങി. വലിയ കുഴപ്പമില്ലാണ്ട് അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റി. നമ്മൾ നോക്കിയും കണ്ടൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചേച്ചി വന്നു കേട്ടോ. ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ നമ്മുടെ ഈ സ്കാലപ്പ് നെക്കിൻ്റെ വീഡിയോ പകുതി കിട്ടിയിട്ടാണ് നാൻസി വേറെ വഴിക്ക് പോയേക്കുന്നത്. അതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് എനിക്കത് ഇടണം. കാരണം ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് സ്കാലപ്പ് നെക്ക് എവിടെ, സ്കാലപ്പ് നെക്ക് എവിടെ. അതുകൊണ്ട് അത് വേഗം ഒന്ന് ചെയ്ത് തീർക്കാനായിട്ട് ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബാക്കി ഭാഗങ്ങളെല്ലാം ചേച്ചിയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് അടിക്കണ്ടേന്ന് നാൻസി പറഞ്ഞു കിടക്കുവാണ്. അതിനിടയ്ക്ക് നമുക്കൊരു കസ്റ്റമർ വന്നിട്ടുണ്ട്. നാൻസി അവരെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എനിക്ക് നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ട് വേണം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതാണ് ഇത്ര താമസിച്ചത് കേട്ടോ, ഇത് വീഡിയോ വരാനായിട്ട്. അപ്പം ഞാനാണ് കേട്ടോ ഇവിടുത്തെ ചലിക്കുന്ന മാനിക്യൂൻ. കാരണം എൻ്റെ ദേഹത്ത് വെച്ചിട്ടാണ് ഇതുപോലുള്ള ഐറ്റംസൊക്കെ നോക്കുന്നത്. നമുക്ക് അത്യാവശ്യമായിട്ട് എമർജൻസി ആയിട്ട് നമുക്കൊരു മാനിക്യൂൻ വേണം. അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നെ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ എൻ്റെ മേത്ത് ഇങ്ങനെ വെച്ച് നോക്കും. ഇതൊക്കെ ഇങ്ങനെ വെച്ച് നോക്കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ആ പാവാടയില് എടി, ആ പാവാടയിൽ പിടിപ്പിച്ചില്ലല്ലോ നീ.
സുന്ദരിയാട്ടാ, സുന്ദരിയാ. പാവാടയിൽ ഇച്ചിരി കൂടി പിടിപ്പിക്കാനുണ്ട്.
എന്നാ അത് പോയി പിടിപ്പിച്ചോ.
ഇനി എന്നതാ ഈ ടോപ്പ് കൈയും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ യോജിപ്പിച്ചെടുക്കാൻ പാടില്ലേ? ഇതെങ്ങനെയാ ചെയ്യണത്? ഇത് അടി സെപ്പറേറ്റ് പീസ് വെച്ച് മറിച്ചെടുക്കണ പരിപാടിയാണ്.
മറിച്ചെടുക്കണ പരിപാടിയാണ്.
പിന്നെ ഷോള് വേണ, ഷോളായിരിക്കും അല്ലേ?
ഷോള് കട്ട് ചെയ്തങ്ങ് ഇട്ടേച്ചാ പോരെ, വേറെ ഒന്നും ചെയ്യണ്ടല്ലോ.
ആ വേണ്ട,
ഇച്ചിരി സ്പ്രെഡ് കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ അതിനൊന്നിനും സമയമില്ല. ഷോളിന്റെ നാല് മൂലയില്, എടി ഷോളിന്റെ നാല് മൂലയിൽ ഒരു സ്പ്രെഡ് പോലെ കൊടുത്താലാ, നാലറ്റത്തും മാത്രം.
ചിലപ്പോ രാത്രി വല്ല വരുകൊണ്ടായിരിക്കും മിക്കവാറും. ഈ മെറ്റീരിയൽ കൊണ്ടോ
ആ ഈ മെറ്റീരിയൽ കൊണ്ട് പിന്നെ അതൊന്ന് കുറെ പറിച്ചെടുത്ത് താഴത്ത് കിടപ്പുണ്ടല്ലോ. എനിക്കൊരു കല്യാണത്തിന്
ചീപ്പെടുക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, അത്രേ ഉള്ള. ഇച്ചിരി കൂടെ നന്നായിട്ട് പതിയെ മുടി ചീവിട്ട് ചീപ്പ് വെക്കുന്നു.
കുറേ നേരം നാൻസിയുടെ ആ ഉടുപ്പൊക്കെ അലമാരി എടുത്ത് തന്നെ ഇട്ടുകൊണ്ടൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ അലമ്പില്ലാണ്ട് അവൾ നടന്നു കേട്ടോ. ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് ചേച്ചി എൻ്റെത് ഫിനിഷ് ചെയ്ത് മാറ്റി കേട്ടോ. പിന്നെ കൊച്ചിനൊരു ഉടുപ്പ് തയ്ക്കാനായിട്ട് നമുക്കൊരു പിറ്റേ നാളെ ഒരു മാമോദിസ് വരുന്നുണ്ടായിരുന്നു. ഞാനിതിനിടയ്ക്ക് പോയി, നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിലത്ത് എനിക്ക് ഇറങ്ങാനേ തോന്നിയില്ല. പക്ഷേ കറിയൊന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ചന്തയിൽ പോയതാണ്. നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആണോ നാരൻ ചെമ്മീൻ? ഇഷ്ടം പോലെ നാരുണ്ട്. ഇതാണ് തോന്നുന്നു കായലിലെ നാരൻ ചെമ്മീൻ. വില എത്രയാ? 350. ഫ്രഷ് ചെമ്മീനാട്ടോ, കണ്ടിട്ട് നല്ല തിളക്കമുണ്ട്. പിന്നെ ഒരു മാച്ചാങ്കുറിച്ചിലും മേടിച്ചു. ആണ് ഉണ്ടായിരുന്നത്. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല. ഇപ്പൊ മണി ഇപ്പൊ 1 മണിയായിട്ടുണ്ട്.
1, 2, 3.
ആ എത്ര ചെമ്മീനുണ്ട്?
1,
ആ 2 2 ആണല്ലോ.
1, 2, 1, 2, 3.
ഇനി ഇതൊക്കെ വേഗം വെട്ടിക്കറി വെക്കാം.
ഇപ്പൊ കണ്ടോ, അതെ ഇവിടെ വന്നായിരിക്കും സിബ് നിക്കണത്.
അത് വേണമെങ്കിൽ കൊളുത്ത് വെക്കാം, മറ്റേ കൊളുത്ത് വെക്കാൻ വേണമെങ്കിൽ മറ്റേ പിള്ളേരുടെ ഉടുപ്പ് വെച്ച പോലത്തെ.
ആ അത് മതി. നൈസ് ഞാൻ എത്ര എണ്ണയാണ് ഉടുപ്പൊക്കെ.
അതന്നെ
ഇത് കട്ട് ചെയ്ത് കളഞ്ഞ കൈ വേദന എടുത്തിട്ട് വേണം.
ഈ തുണികളല്ലേ.
ഇനി കുറച്ച് പാച്ച് വർക്കും ചെയ്യാനുണ്ട്. ഇല്ലാത്തടത്തൊക്കെ ഒന്ന് കുറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം.
ആ ഇത് ഒരു ഫ്രണ്ട് വശം അല്ലേ, കുഴപ്പമില്ലല്ലേ, എത്ര കിട്ടിയാൽ മതി.
മതി, അവക്കത് മതി.
പിന്നെ ഉണ്ടായിരുന്നത് ഇത്തിരി റഫ് തുണിയായിരുന്നു. വെച്ച സാരി അതാന്ന് പറഞ്ഞു. ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടൊരു ചെറിയൊരു സംഗതി വെട്ടിയെടുത്ത് അങ്ങോട്ട് ഒട്ടിക്കാം. അപ്പം ഗ്യാപ്പ് അങ്ങ് പൊക്കോളും.
ഇവിടെ ഒന്നും കൊടുക്കണ്ടല്ലോ, ഇവിടെ മാത്രം ഗ്യാപ്പ് ഫില്ല് ചെയ്താൽ മതി.
അവിടെ ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഒട്ടിക്കുമല്ല, നമ്മളത് തുന്നി പിടിപ്പിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ആ ഗ്യാപ്പിൽ താഴത്തോട്ട് വന്നിട്ട് ചെമ്മീൻ വേഗന്ന് വൃത്തിയാക്കിയിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കഴിക്കണ്ടേ, വിശന്നിട്ട് വയ്യായിരുന്നു. ആ ഗ്യാപ്പിൽ നമ്മുടെ ആൾ ട്രയലിന് വേണ്ടി വന്നു കേട്ടോ.
കേട്ടാ, ഇവിടെ ഒരു പീസ് അങ്ങോട്ട് വെച്ചേ. ഇന്നലെ എന്നോട് പറഞ്ഞു കഴുത്തെനിക്ക് നല്ലോണം ഇറങ്ങി.
പുറത്തിങ്ങി ഇറങ്ങിയിരിക്കുന്നതൊക്കെ. ഇനി ഇതിനകത്ത് പണിയുണ്ടോടി?
അതിനകത്ത് വർക്കുണ്ട്, ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. ദേ ഇതുപോലെ നാല് മൂലയിലും ഉണ്ടാവും കേട്ടോ.
ആ ആ.
ഇതുപോലെ ചെയ്തോണ്ടി
ഇതുവരെ എല്ലാം ഓക്കെ ആയിരുന്നു. ഇനിയാണ് അങ്ങോട്ട് പ്രശ്നങ്ങളുടെ പെരുമഴ വരാൻ പോകുന്നത് കേട്ടോ, പറയാം.
നമുക്ക് മനസ്സിലായ?
ഓ, ഇവിടെ നിന്ന് കിട്ടിയില്ല.
ഇവിടുന്ന് ഇത്രയും കിട്ടിയാൽ പോലും ഓക്കെയാണ് നമുക്ക്.
അവിടെ നിന്ന് ഇച്ചിരി കിട്ടിയാൽ മതിയാ.
ആ, അപ്പൊ അത്ര ഒഴിച്ചേച്ചാ മതി ചേച്ചി. അപ്പോൾ കുറെ പണി ഒഴിവാകും. അവിടെ നിന്ന് തൊടിയേ വേണ്ട. ഇനി പാച്ച് വർക്ക് വേണമെങ്കിൽ നമുക്ക് കണ്ടിച്ച് കളയാം. അത് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ, ഈ ഇതുമായിട്ട്. അത് നമുക്ക് ചോദിച്ചേച്ചാൽ വേണോ വേണ്ടേ തീരുമാനിക്കാം. ഇത് ഇത്രയും ചെയ്താൽ മതി ചേച്ചി.
അല്ല, അപ്പൊ ഇത് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെയല്ലേ തുണി വേണ്ടത്?
അല്ലാതെ ആ ഇവിടെ തുണി കിട്ടും.
ആ പൊസിഷനിൽ മാത്രം മതിയല്ലേ?
ആ മാത്രം കയറ്റാന്നാ ഞാൻ ഉദ്ദേശിക്കണം. അപ്പൊ കുഴപ്പമുണ്ടാവില്ലല്ലോ.
എടി, എനിക്ക് ആ ഫോട്ടോ ഒന്ന് സെൻഡ് ചെയ്യണേ.
ഏത് ഫോട്ടോ ചേച്ചി?
ഇപ്പൊ ഞാൻ എടുത്തതാ.
ഞാൻ തരൂ.
ഇത്രയും കാണുമല്ലേ? ഇച്ചിരിയൊന്നും അല്ല കാണുന്ന.
ഇത്ര
ഇവിടെയാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ഇത്ര വേണം. അല്ലെന്നേ, അത് അത്രന്ന് പറയുമ്പോ ഇവിടം വരെ കവറേജ് കണ്ടാ നിങ്ങള്? ഇതിങ്ങനെ വരുവുള്ളൂ ഒരു പീസ്. അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഭംഗിക്കുറവൊന്നും ഉണ്ടാവില്ലല്ലോ. ഇറക്കണം കഴുത്ത്. കഴുത്ത് എനിക്ക് നല്ലോണം ഇറക്കണം എന്ന്. നീ എന്ത് കഴുത്ത് വേണേലും വെച്ചോണേ.
അതെ, ഇന്നലെ അവള് തയ്ക്കാന്ന് പറഞ്ഞപ്പോ എടി, നീ ഒന്നും നോക്കണ്ട, പക്ഷെ നീ കുറച്ച് കഴുത്ത് ഇറക്കം.
ഇറക്കാം.
ഇതിങ്ങനെ വരും. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വെക്കട്ടെ എങ്കിൽ. വേണോ? വേണ്ടല്ലേ? ലൈനിങ് ഇട്ടാൽ മതി അല്ലേ?
ലൈനിങ് ഇട്ട് തന്നെ വെച്ചാൽ മതി. ആള് വന്ന് ഇട്ട് നോക്കിയപ്പോൾ കഴുത്തിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇറക്കം ക്ലീവേജ് കാണാൻ പറ്റും. അത് പ്രത്യേകം പ്രത്യേകം എടുത്ത് പറഞ്ഞ് എനിക്ക് നല്ല ഇറക്കം വെക്കണോട് നല്ല വൈഡായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇറക്കിയത് കേട്ടോ. പിന്നെ അരവണ്ണം എടുത്ത് അത് തെറ്റിപ്പോയ അളവ് 1 ഇഞ്ച് കൂടുതലിട്ടാണ് നമ്മൾ ചെയ്തത്. എന്നാലും അത് ശരിയായില്ല, നല്ല ടൈറ്റായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ഒറ്റ ഇച്ചിരി തുണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സിബൊക്കെ അഴിച്ച് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അത് സെറ്റാക്കി എടുത്ത് പിന്നെ ക്ലീവേജ് മറയ്ക്കാനായിട്ട് പിന്നെ ഒരു കുഞ്ഞു പീസ് സെറ്റാക്കി എടുത്തിട്ട് അതവിടെ നമുക്ക് തുന്നി പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം ഒരുവിധം സെറ്റാക്കി. അതിനിടയ്ക്ക് ഈ ഷോളിൻ്റെ 4 സൈഡിലും ഇതേപോലെ തന്നെ അതിനകത്തു നിന്ന് തന്നെ വന്നേക്കുന്ന തുണികൾ, അല്ല തുണിയുടെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടല്ലോ, അതെല്ലാം കൂടി ഇങ്ങനെ വെട്ടിയെടുത്ത് സെറ്റാക്കി അത് ഒട്ടിച്ച് വെച്ച്. ഇത് ആളൊരു 4 മണി 3 മണി ആ സമയത്ത് വന്ന് ട്രയൽ നോക്കിയത് കണ്ടാ കേട്ടോ സമാധാനത്തിൽ ബാക്കി ചെയ്ത് വെക്കാൻ പറ്റിയത്. 6 മണിക്ക് വരാമെന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ പ്രത്യേകം പറയിച്ചിട്ടാണ് നേരത്തെ വരുത്തിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ പണി പാളിപ്പോയേനെ. ഒറ്റയ്ക്ക് നാൻസി കിടന്നുകൊണ്ട് വിഷമിക്കേണ്ടി വന്നാൽ. ഇതിപ്പോൾ ധന്യ ചേച്ചി ഉണ്ടായിരുന്നതുകൊണ്ട് പാവാടയൊക്കെ ചേച്ചി സെറ്റാക്കി കൊടുത്തല്ലോ. ഇതിപ്പോൾ റെഫറൻസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെയാണ് ബ്ലൗസിലെ നെക്കും ഒക്കെ വെച്ചത്. പക്ഷേ നെക്കൊക്കെ കയ്യിൽ നിന്ന് പോയല്ലോ. പിന്നെ പാവാട നല്ല രസമില്ല, ഇതിങ്ങനെ കഴുത്തോട് ചേർത്ത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
എന്റെ ചിരിയിലുണ്ടല്ലോ.
ആ എപ്പോ ഓക്കെ അല്ലേ, കുഴപ്പമില്ല,
ആ, ഓക്കെ.
സെറ്റാണ്.
ഇങ്ങനെയാണോ ഷാളിടാൻ ഉദ്ദേശിച്ചേക്കുന്നത്?
ആ, ഇങ്ങനെ
ആയിരിക്കും നല്ലത്. അപ്പൊ ഒരു എളുപ്പം ഉണ്ടാവൂലോ ഹാൻഡിൽ ചെയ്യാനായിട്ട്.
നമുക്ക് ഈ ഒരു ഉടുപ്പ് ഇവിടെ ഉണ്ട് കേട്ടാ.
ആ സ്പ്രെഡ് കാണുന്ന കേട്ടോ, നല്ലതാ.
ഒന്ന് പൊക്കോട്ടെ. കൊള്ളാം, നൈസായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടടി.
നല്ലതാ മാമി.
എന്നാലും നമ്മുടെ സ്വീറ്റ് ഹാർട്ട് പോയി.
സ്വീറ്റ് ഹാർട്ടൊക്കെ ചതുരായി പോയി.
ചതിരപ്പോയി.
ആ അത് ശരിയാട്ടോ, അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ടുണ്ട്, ശരിയാ. അവിടെ ഒരു സ്ക്വയർ പോലെ കറക്റ്റ് പെർഫെക്റ്റ്.
ഇതിപ്പോ ഇവിടെയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇത്ര ഒരു പൊടിക്ക് കാണിക്കണം അല്ലേ, എന്നാലല്ലേ ആ സെപ്പറേഷൻ ഫീൽ ചെയ്യുള്ളൂ അവിടെ.
ഇത് കാണിച്ചോട്ടോ, ഇത് കാണിക്കുമ്പോ നല്ല കാണാനായിട്ട്.
വയറ് ചാടി ഇരിക്കണ പോലെ തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, വയറ് ചാടി.
ഏയ് ഇല്ല ഇല്ല. അങ്ങനെ ഒരുവിധം അംഗം വെട്ടി ഇന്നലെ സെറ്റാക്കി കേട്ടോ. ആ ഒരു നമ്മൾ പാവാടയ്ക്കും കൂടി ബാൻഡ് വെച്ചേക്കുന്നത് കൊണ്ട് ആ ഒരു ചെറുതായിട്ട് വയറ് കാണണം, എന്നാൽ ആ ഒരു സെപ്പറേഷൻ ഫീൽ ചെയ്തൊരു ഭംഗി വരുള്ളൂ. അല്ല ഒരുമിച്ച് നിൽക്കുകയെന്നുണ്ട് ആ ടോപ്പിന് അത്രയും ലെങ്ത് വന്ന പോലത്തെ ഒരു തോന്നൽ വരും കേട്ടോ. അങ്ങനെ നമ്മളത് സെറ്റാക്കി വിട്ട ആ ഒരു വിധം അവസാനം എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമായിട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മാമോദിസ വീട്ടിലോട്ടാട്ടോ. തണ്ണീർമുക്കം ബണ്ടാണിത്. ബണ്ടി കൂടി ജേസം പറപ്പിച്ചുകൊണ്ടിരിക്കുക, കൂടു കൂടാ കിടന്നുകൊണ്ട് കുടുങ്ങുവാണ്. ചെന്ന പാടെ തന്നെ നമുക്ക് കേക്കും വൈനും ഉണ്ടായിരുന്നു. വൈൻ ഇവരൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ഈ വൈൻ എന്ന് പറയുന്ന സാധനം. എൻ്റെ പൊന്നെ, എൻ്റെ മൂടേ പോകും അത് വായിലോട്ട് വെച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലോട്ട് നോക്കിയില്ല. അമ്മയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ അവസരങ്ങളിൽ ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവരെല്ലാം കുടിച്ചു. കിയാരയുടെ ആ നിപ്പ് കണ്ടപ്പോഴേ എനിക്കൊരു വശപ്പശൊക്കെ തോന്നി. അവൾക്ക് വണ്ടി ചുരുക്കമുണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്. വണ്ടിയെ കയറി കഴിഞ്ഞാലേ ഛർദ്ദിക്കാൻ പോകുന്ന പോലത്തെ ഒരു വിഷമമൊക്കെയാണ്. അങ്ങനെ ഞാൻ അവളവിടെ നിൽക്കണ കണ്ടുകൊണ്ട് ഇവിടെ അകത്തെന്താ നടക്കണമെന്ന് അറിയാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ കൊച്ചൊക്കെ കരഞ്ഞോണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഇതെല്ലാം കണ്ടോണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ അമ്മയുടെ ചേച്ചി അനിയത്തിമാരും ഒക്കെ ആട്ടോ. അവരെല്ലാം അവിടെ ഇരുന്ന് ഞാൻ വീഡിയോ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ചിരി. എല്ലാവരും യൂട്യൂബിൽ കാണുമല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ദേ ഇത് നമ്മുടെ കഴിഞ്ഞിടയ്ക്ക് ചെയ്തത് ഡ്രസ്സാട്ടോ. കുറേ നാൾ മുന്നേ ചെയ്തതാണ്. നിങ്ങൾക്ക് ഡെയിലി എപ്പോഴും വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും. കാണുമ്പോൾ തന്നെ ഒരു 5-6 മാസം, 5-6 അല്ല അതിനൊക്കെ മുന്നേ ചെയ്തതാണ്. പിന്നെ ഇത് അവിടെ കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കണ കണ്ടില്ലേ, കിയാര വന്ന പടയെ തന്നെ പടി ഛർദ്ദിച്ച്. എന്നിട്ട് ഞാൻ അവസാനം എൻ്റെ കയ്യിൽ വൈപ്സ് ഉണ്ടായിരുന്നു. ഒരു കവർ വൈപ്സ് ഇട്ട് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കിയതാണ്. അത് അറിയാണ്ട് വന്നിട്ട് പിന്നെയും വെള്ളം കോരി ഒഴിച്ചതാട്ടോ. ഛർദ്ദിച്ചത് കണ്ടിട്ട് പോയവർ ബക്കറ്റിൽ വെള്ളം കൊണ്ട് വന്നായിരുന്നു. പക്ഷെ ഞാൻ തുടച്ച് സെറ്റാക്കിയോണ്ട് കുഴപ്പമില്ല. അപ്പോൾ വന്നപ്പോൾ തന്നെ എന്നെ കൊണ്ട് നട തുടപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മളെ വന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. കാരണം കൊച്ചിനെ മാമോദിസ മുക്കുമ്പം അപ്പനും അമ്മേനേക്കാളും സ്ഥാനം തലതൊട്ടപ്പനും തലതൊട്ടമ്മയ്ക്കുമാണല്ലോ. ഇതാണ് നമ്മുടെ തലതൊട്ടപ്പൻ, കൊച്ചിൻ്റെ തലതൊട്ടപ്പൻ കയറി വരുന്നു. അങ്ങനെ അവരെല്ലാവരും ആച്ചു വരുന്നു. എല്ലാവരും കൂടെ നിന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുപ്പായി, എല്ലാം ആയി. ഇതാണ് അമ്മയുടെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. മോനും ഭാര്യയും കൊച്ചും. എൻ്റെ പൊന്നെ, 2 അബോർഷൻ കഴിഞ്ഞിട്ട് 10 മാസം ഫുൾ ബെഡിൽ കിടന്ന് റെസ്റ്റ് ചെയ്തുണ്ടായ കൊച്ചാണിത്. ചേച്ചി എണീറ്റ് നടന്നു കഴിഞ്ഞാൽ അപ്പം പ്രസവം നടക്കും. അതായിരുന്നു ചേച്ചിയുടെ കണ്ടീഷൻ കേട്ടോ. അതുകൊണ്ട് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പ്രസവിച്ചെടുത്ത കൊച്ചാണിത്. അയാളുടെ പേരാണ് ജുവാൻ കേട്ടോ, ജുവാൻ. അങ്ങനെ ഭയങ്കര ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് കേട്ടോ കൊച്ചിനെ കിട്ടുന്നത് വരെ. എന്തൊരു വിഷമമായിരിക്കും അത്. ആ ഒരു 10 മാസം അവർക്ക് ഭയങ്കര ടെൻഷനുള്ള ദിവസങ്ങളായിരുന്നു. കാരണം 3, 4, 5 മാസമൊക്കെ ആകുമ്പോഴാണ് അബോർഷൻ ആയിക്കൊണ്ടിരുന്നത് നേരത്തതൊക്കെ. അതുകൊണ്ട് ഭയങ്കര അത്രയും ഒരു റിസ്ക്കുള്ള പ്രഗ്നൻസി ടൈമൊക്കെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കേക്കെല്ലാം അവിടെ ഇരുന്നത്. കേക്ക് കണ്ടിട്ട് കിയാരയ്ക്ക് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതൊന്നും കഴിക്കാണ്ട് ഒരു ഇതും ഉണ്ടായിരുന്നില്ല. അവസാനം ഒരു പീസ് കിട്ടിയപ്പോഴത്തേക്ക് സമാധാനമായി. അങ്ങനെ നമ്മുടെ ചേച്ചിയുടെ സാരിയുടെ കളർ നല്ല രസമുണ്ടല്ലോ, അതാണ് ഞങ്ങളവിടെ ചെന്നിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നിറമായിരുന്നു, ആൾക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. നല്ല ബിരിയാണി ആയിരുന്നു. നമ്മുടെ ചള്ളാസിൽ കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുരുമുളകൊക്കെ ഇട്ടേക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടേക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതികളാണല്ലോ. നല്ല ഈന്തപ്പഴത്തിൻ്റെ അച്ചാറായിരുന്നു, കണ്ടിട്ട് ഭയങ്കര നിറം. പക്ഷേ ഈന്തപ്പഴത്തിന് ഇത്തിരി കയ്പുണ്ടായിരുന്നു. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, മധുരമുള്ള അച്ചാർ കാണുമ്പോൾ ഈന്തപ്പഴത്തിൻ്റെ ആ ഒരു നിറം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പക്ഷേ ഇച്ചിരി കയ്പായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് റെസ്റ്റിനിരിക്കുവാണ്. അപ്പം നമ്മുടെ അമ്മയുടെ ആങ്ങളയുടെ ഗാനം പാട്ട് പാടൽ തുടങ്ങി കേട്ടോ. ആങ്കിളിന് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടാൻ. പണ്ട് കുഞ്ഞിലൊക്കെ ഇതേപോലെ പഠിക്കുന്ന സമയത്തൊക്കെ പാട്ടൊക്കെ പഠിക്കാൻ പോയിരുന്നെങ്കിൽ നല്ലൊരു ഗായകനായി മാറിയാനേ. അപ്പച്ചനൊന്നും സമ്മതിക്കില്ലായിരുന്നു കേട്ടോ പാട്ടൊന്നും പാടാൻ പോകാനായിട്ട്. അപ്പം ഇവർ അമ്മയെ ചേച്ചിമാരും ഒക്കെ ഇങ്ങനെ ആങ്കിളിൻ്റെ പരിപാടി നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒളിച്ചൊക്കെ വീട്ടിൽ നിന്നൊക്കെ പോകും പരിപാടി കാണാനായിട്ട്. ആങ്ങളെ സ്വന്തം ആങ്ങളെ പാട്ട് പാടണം കാണാനായിട്ടൊക്കെ വീട്ടുകാരൊക്കെ അറിയാണ്ട്, അതായത് അപ്പച്ചനറിയാണ്ടൊക്കെ പോണ കഥയൊക്കെ അമ്മ എപ്പോഴും പറയും.
നിർബന്ധിച്ചാ മതിയോ? സൗരവേ, പാട്ട് പാടടാ, പാടാ.
ഇത് അമ്മയുടെ അനിയത്തിയുടെ മക്കളാട്ടോ രണ്ടുപേര്, അന്ന, ആശ്വിൻ. ആശ്വിനെ ഞങ്ങൾ ആച്ചു ആച്ചു എന്ന് വിളിക്കും. ഇവർ രണ്ടുപേരും ഡാൻസ് കളിക്കാൻ നല്ല രസമാട്ടോ, നന്നായിട്ട് കളിക്കും. അവ രണ്ടുപേർക്ക് നിൽക്കണ നിപ്പിൽ ചുമ്മാ കിടന്നിട്ട് തുള്ളുവാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ടുണ്ട്, ആ പാട്ടിനനുസരിച്ചാണ് കളിക്കുന്നത്. ഒരു നാണമില്ല, എവിടെ വെച്ച് കളിക്കാൻ പറഞ്ഞാലും കളിച്ചോളും കേട്ടതേ. ഡാൻസ് കളിച്ചിട്ട് അവളെ പോകുന്ന വഴി എന്ത് അന്നയോടൊക്കെ എന്ത് പരിപാടിയാണ് ഇപ്പം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി അങ്ങ് അവതരിപ്പിക്കും. അങ്ങനെ സ്റ്റേജ് ഫിയറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് എല്ലാത്തിനും ഇങ്ങനെ നൂറേ നൂറേ നിൽക്കുന്ന ടീമാണ്. ഇത് നോക്കിയാൽ ഡാൻസ് കളിക്കണ കണ്ടില്ലേ, ഒരു മടിയില്ല.
തിങ്കളേ പൂത്തിങ്കളേ ഇതിലൊളി.
അവിടെ ഇരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചേച്ചിയുടെ മോനാണ്. വേറെ പാട്ട് അവിടെ യഥാർത്ഥ ആൾ പാടുന്നുണ്ട്, അതിനൊപ്പം വെറുതെ മൈക്ക് പിടിച്ച് ഒപ്പത്തിന് പാടുവാട്ടോ. അത് റേഡിയോടൊപ്പം പാടണ പോലെ. അങ്ങനെ പാടി പാടി ചേട്ടൻ മടുത്ത് അതിനനുസരിച്ച് ആടി ആടി ആച്ചും മടുത്ത്. ആച്ചു നിർത്തുന്നേ ഉണ്ടായിരുന്നില്ല, എന്ന് ഡാൻസ് കളിച്ചുകൊണ്ടേ ഇരിക്കണം. അവസാനം എന്നെ പിടിച്ച് ഡാൻസ് കളിപ്പിക്കുമായിരുന്നു. ഈശ്വരാ, ഞാൻ കളിച്ചു പോയി. അവസാനം എന്നെ കളിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതി. അതൊന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ അയ്യോ. അപ്പോൾ നമ്മുടെ സ്കാലപ്പിനൊക്കെ വീഡിയോ എടുക്കണം, വീഡിയോ ഇടണമല്ലോ. ഇത് വന്നിട്ട് വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ട് നാൻസി അവിടെ ഒന്ന് നിന്നേടി, ഒരു തമ്പിനയിലുള്ളൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ നിർത്തിയിട്ട് തമ്പിനയിലുള്ളൊരു ഫോട്ടോ എടുത്തതാട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ബീച്ച് വൈക്കം ബീച്ച് കായലോര ബീച്ചാട്ടോ, മറ്റേ കടൽ ബീച്ചല്ല. അവിടെ മറ്റേ കുടുംബശ്രീയുടെ ഫുഡ് ഫെസ്റ്റ് നടക്കണമെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞിട്ട് സൂപ്പറായിട്ട് നമുക്കൊന്ന് പോയി നോക്കാം, കാസർഗോഡ് ഇടുക്കിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണ പരിപാടിയാന്ന് പറഞ്ഞിട്ട് അവസാനം അമ്മ വന്നില്ല, ഞങ്ങൾ മാത്രമേ പോയുള്ളൂ കേട്ടോ. അവിടെ ചെന്നപ്പോൾ തന്നെ കപ്പ, മീൻ, എല്ലാവിധ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇടുക്കി, കാസർഗോഡ്, അങ്ങനെ വേറെ എറണാകുളം, അങ്ങനെ പല പല കുടുംബശ്രീയുടെ യൂണിറ്റിൽ നിന്ന് വന്നിട്ട് ഇതുപോലെ ഫുഡ് ഫെസ്റ്റ് നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചേച്ചി ഇത് വാങ്ങുന്നതെന്ന് നാൻസി ചെന്ന് ചോദിച്ചപ്പോഴാണ് ഇത് ആ കൗണ്ടറിൽ പോയി നമ്മളുണ്ടല്ലോ പൈസ പോലത്തൊരു സാധനം അവർ തരും, പ്ലാസ്റ്റിക്കിൻ്റെ പൈസ. നമുക്ക് എത്ര രൂപയുടെ വേണോ അതിന് 400 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 400-ൻ്റെ ഒരു അതുപോലെ എടുത്ത് തരും. എന്നിട്ട് നമ്മൾ ഓരോ കൗണ്ടറിൽ ഓരോന്നിൻ്റെ വില അനുസരിച്ച് ആ സാധനം കൊടുത്ത് കൊടുത്ത് നമ്മളത് വാങ്ങിക്കഴിക്കണം. അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ കൗണ്ടറിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞങ്ങളിങ്ങനെ തപ്പി നടക്കുമായിരുന്നു. പിടി കോഴിയും പലതരത്തിലുള്ള ഫ്രൂട്ട് ജ്യൂസുകളൊക്കെ ഇഷ്ടം പോലെ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കുമായിരുന്നു അതിനിടക്കാണ് അവിടെ നൃത്തം നടക്കുന്നുണ്ടായിരുന്നു. നല്ല ഇച്ചിരി പ്രായമുള്ള അമ്മച്ചിമാരും കൂട്ടത്തിലുണ്ട്, ചെറിയ പിള്ളേരും ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡാൻസ് കളിക്കണവർ കാണാനായിട്ട്. ഇതേ മുടിയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കണ നോക്കി നല്ലൊരു ഡാൻസായിരുന്നു. പിന്നെ നമ്മുടെ സൈഡിലായിട്ട് തന്നെ ഇങ്ങനെ സ്റ്റോള് പോലെ ഇട്ടിട്ടുണ്ട്. അവിടെ തന്നെ വാങ്ങിച്ച് നമുക്ക് കഴിക്കാം. നമുക്ക് വേണമെങ്കിൽ പാഴ്സലായിട്ട് മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് വരികയും ചെയ്യാം. അപ്പം നാൻസി ഇതെല്ലാം കറങ്ങി നടന്ന് അവൾ കണ്ടുപിടിച്ചൊരു ഐറ്റമാണ് പാലട പായസവും ബോളിയുണ്ടല്ലോ. അതായത് നമ്മുടെ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ സാധനമല്ലേ ഈ ബോളിയും പായസവും. ഇതുവരെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് നാൻസി പറഞ്ഞു എനിക്കത് മതി, എനിക്ക് എന്താണല്ലോ ഈ ബോളിയും പായസവും വേണമെന്ന് പറഞ്ഞിട്ട് അവളത് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ പായസം തണുത്തു പോയി. ഒന്നും കൂടി ചൂടാക്കാണ്ട് പായസം കുടിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വേഗം ഒന്നും കൂടി ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് നാൻസി ബോളിയും കൂട്ടി കഴിച്ചു കേട്ടോ. കുഴപ്പമുണ്ടായിരുന്നില്ല, ബോളി കൊള്ളാം. പക്ഷെ മധുരം ഇത്ര ഉള്ളൂ, മധുരം രണ്ടിനും കുറവായിരുന്നു കേട്ടോ. ഇച്ചിരിയും കൂടി സത്യം പറഞ്ഞാൽ മധുരം കുറഞ്ഞിരിക്കുന്നത് നല്ലത്, കൂടിയിട്ടുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ബോധം പോകും. കുഴപ്പമില്ലായിരുന്നു, ഒരു വെറൈറ്റിയാണ്, കഴിക്കാനായിട്ട് കൊള്ളാം. പിന്നെ നമ്മൾ തപ്പി കണ്ടുപിടിച്ച് മണിക്കൂറുകൾ അവിടെ അലഞ്ഞു തിരിഞ്ഞിട്ട് നമുക്ക് കിട്ടിയതാണ് കപ്പയും കക്കറച്ചിയും. ഇതുവരെ കഴിക്കാത്ത ഐറ്റം. എന്തോരം സാധനം അവിടെ വേറെ ഉണ്ടായിരുന്നെന്നറിയാമോ? എന്നിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചെടുത്തത് ദേ ഇതാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഈ മഞ്ഞ കളറിലെ കപ്പ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. വേറെ എന്തുണ്ടെങ്കിലും എനിക്ക് കപ്പ മതി. അപ്പം നാൻസിക്ക് കപ്പ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു കപ്പ മതിയടി, നല്ല കപ്പയാണെങ്കിൽ നമുക്ക് കപ്പ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അതാണ് മേടിച്ചത്. അങ്ങനെ നമ്മുടെ ഈ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുവാട്ടോ. കക്കറച്ചി സാധാ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ അതേ ടേസ്റ്റ് തന്നെ. പിന്നെ നമ്മുടെ ചെമ്മീൻ വറുത്തത് ഇച്ചിരി ഉണ്ടായിരുന്നത് കൊണ്ട് ആശ്വാസമായി. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നലെ വറുത്ത ചെമ്മീനായിരുന്നു, ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി ഉള്ളപ്പോൾ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഈ 2 ദിവസത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.